ഹലോ ഗായ്സ്, അത് സോളോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളൊരു ഹോം ടൂർ ചെയ്യാൻ പോവാണ്. എന്റെ അമ്മായിയുടെ വീടാണ് ഗായ്സ് ഇത്. കണ്ടോ, അടിപൊളി വീടാണ്, സെറ്റ് വീട്, നല്ല അത്യാവശ്യം വലിയൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഹോം ടൂർ ആരംഭിക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്ക് ഉള്ളിക്ക് പോവാം. ഉണ്ട് ഗായ്സ്. അപ്പോൾ ഇതാണ്ടോ അവരുടെ ഉമ്മർത്ത് അടിപൊളിയായിട്ട് കട്ട, അതിന്റെ ഇടയിൽ കൂടെ പുല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ അതാ കാറ്ററിംഗ് പരിപാടി, നമ്മുടെ ബൊഫെ ബൊഫയാണ് ഗൈസ് ഇവിടെ. അപ്പോൾ അതിന്റെ പരിപാടിയാണ് പുറത്ത്. കണ്ടോ വീട് കണ്ടോ ഗൈസ്, അടിപൊളി വീടാണ്. കണ്ടോ കണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഉള്ളിക്ക് പോവാം. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ കണ്ടോ ഗൈസ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. നമ്മൾ ഉള്ളിൽ കയറാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടെ അത്യാവശ്യത്തിന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈവനിങ് ആണ് പരിപാടി. അപ്പോൾ നമുക്ക് നമ്മുടെ ഡോറിന്റെ ഡിസൈൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഡോറിന്റെ ഡിസൈൻ ഇങ്ങനെ ഒരു ഇതാണ്. പിന്നെ നമ്മളെ ഡോറ് ഒരു മെറ്റലിനും കൊണ്ടാണ് ഈ ഡിസൈൻ ചെയ്തത് ഗൈസ്. അടിപൊളി ഡിസൈനാണ്. പിന്നെ ഗൈസ്, ചെറുതായിട്ടൊന്ന് കുടുങ്ങി, വാതിൽ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ആൻറ്റി വന്നിട്ട് തുറന്നു തന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഡോറ്. അപ്പോൾ അതാണ് എന്റെ ഏട്ടൻ. ഇതാണ്ടോ ഈ യെല്ലോ വൈറ്റ് ബെനി ഇട്ടതാണ് എന്റെ ഏട്ടൻ. പിന്നെ ഇതാണ് ഈ വീട്ടിലത്തെ എന്റെ അമ്മായിയുടെ പേര് ചിഞ്ചു എന്നാണ് ഗൈസ്. അപ്പോൾ കണ്ടോ ഇവിടെ കണ്ടോ, ഇത് ഇവിടെ കുറേ ഫ്രെയിമും പിന്നെ ഹോം സ്വീറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് കീ ഹോൾഡറും വന്നിട്ടുണ്ട് ഗൈസ്, ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് ചിഞ്ചുമായി സനുമാമൻ. അപ്പോൾ ഗൈസ് കണ്ടോ, അപ്പോൾ ഇതാണ് അവരുടെ ഫാമിലി. കണ്ടോ ഗൈസ്, അല്ലേ സൂപ്പർ രസമുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ അവരുടെ ഷെൽഫുകളിൽ ഓരോ ശില്പങ്ങൾ, ഓരോ സ്റ്റാച്യൂസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ സച്ചുപാപ്പത്തിന്റെ സച്ചുപാപ്പനും പിന്നെ ഭാഗ്യമ്മായി. പിന്നെ ഇതാണ് ചിഞ്ചുമ്മായി. ഇത് ഭാഗ്യമ്മായിയുടെ കുട്ടിയാണ് ഗൈസ്. കണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാ നമ്മളിതാ അപ്പോൾ നമ്മൾ അടുത്ത റൂമിലേക്ക് കയറുക. ഇവിടെ ഇത് കുട്ടികളുടെ റൂമാണ് ഗൈസ്. കണ്ടോ, ഇതാ കണ്ടോ ഏട്ടൻ മുടി ചെയ്തതാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു പിങ്ക് കളറ്, ഫുൾ പിങ്ക്, പിന്നെ കർട്ടനും ഒരു ബാർബി. ഗൈസ്. ബാത്റൂമൊക്കെ അടിപൊളി ബാത്റൂമാണ് കണ്ടോ കണ്ടോ ഗൈസ്.
കണ്ടോ? പിന്നെ ഇപ്പുറത്തൊരു സ്പൈഡർമാൻ കർട്ടൻ കണ്ടോ? ഇവിടെ കണ്ടോ ഗൈസ്, അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ ടി വി ഹാളിലേക്ക് കയറാം. അപ്പോൾ അതാ കണ്ടോ, ടി വി ഒരു ഒരു എന്താ അപ്പോൾ ഗൈസ് ടി വി അടിപൊളിയായി. പിന്നെ ഇതാണ് അവരുടെ സ്വാമി റൂം കണ്ടോ ഗൈസ്, അടിപൊളി അല്ല അടിപൊളി കൃഷ്ണൻ കണ്ടോ. പിന്നെ അതിന്റെ ആ പീലിയുടെ ഒരു പ്രിൻ്റൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഓരോ കൃഷ്ണനും പിന്നെ അങ്ങനെ ഓരോ ടൈപ്പ് ശില്പങ്ങൾ കണ്ടോ ഗൈസ്, അടിപൊളിയാണ്. നമ്മൾ കണ്ടോ ഇതാ ഓരോ ദൈവങ്ങളുടെ ഏ, നമ്മളെ സ്റ്റാച്യൂസ് ഉണ്ട്. പിന്നെ ഇതാ ഇത് ഇവിടെ ഉണ്ട് ഒരു ഡോറ് അല്ല കബോർഡ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് സനുമാമ, ഈ വീടിന്റെ ഓണർ കണ്ടോ ഗൈസ്, സനുമാമ. അപ്പോൾ നമ്മൾ ഓണറാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സനുമാമനെ ഷെയ്ക്കിനെ കൊടുത്തിട്ട് നമ്മൾ നമ്മൾ അടുത്ത സ്ഥലം കാണാൻ പോയി. അപ്പോൾ കണ്ടോ ഗൈസ്, ഈ ഈ ഡൈനിങ് ടേബിളിൽ എന്റെ കുഞ്ഞ് അച്ചച്ചൻ, അച്ചമ്മ, പിന്നെ കുഞ്ഞച്ചമ്മ, പിന്നെ രജിനച്ചമ്മയുണ്ട് ഗൈസ് ഇരിക്കുന്നു. പിന്നെ അടിപൊളി ഇവിടുത്തെ ലൈറ്റ്സും ഒക്കെ വെറൈറ്റി ടൈപ്പ് ലൈറ്റ്സാണ് ഗൈസ്. കണ്ടോ കണ്ടോ ഗൈസ്, ഒരു കയറുമേ. അപ്പോൾ ഗൈസ് കണ്ടോ, അടിപൊളിയാണ്. പിന്നെ നമുക്ക് കിച്ചൺ കാണാം. അവിടെ ഒരു ഓവൻ, പിന്നെ അടിപൊളി ഡിസൈന്, പിന്നെ അടിപൊളി സ്റ്റൗവും, പിന്നെ കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അതാ കണ്ടോ ബൗൾസ്, നല്ല അടിപൊളി ഒരു ബൗൾസാണ്. പിന്നെ ഗൈസ് കണ്ടോ, എല്ലായിടത്തും ഒരു ഇവർ ഈ വീടിന്റെ കളറിനനുസരിച്ചിട്ട് തന്നെ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് തോന്നുന്നു ഗൈസ്, അടിപൊളി. പിന്നെ ഇവിടെയും കബോർഡുകളുണ്ട് കണ്ടോ ഗൈസ്. പിന്നെ അതാ ഇതാണ് നമ്മളെ വാ- ഏ, നമ്മുടെ കിച്ചണിൽ സ്റ്റൗവ്, അതിന്റെ അടിയിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഫാന്, പിന്നെ അല്ല ഒരു വെറൈറ്റി ഒരു ഗ്ലോ ഉണ്ട് ഗൈസ്. പിന്നെ ഫ്രിഡ്ജ്, ഫ്രിഡ്ജിന്റെ അടുത്തുള്ള ഈ ഒരു കബോർഡിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിലത്തെ ഒരു സാധനം ഇങ്ങനെ പുറത്തേക്ക് വരും കണ്ടോ ഗൈസ്. പിന്നെ ഇതാണ് ഫ്രിഡ്ജ് കണ്ടോ ഗൈസ്. അതേപോലെ അടിയിലുണ്ട് ഒരു ഒരു അപ്പോൾ ഗായ് അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇത് ചിഞ്ചുമായി ഗൈസ്.
ഏരിയ.
അപ്പോൾ അവരവിടെ എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ കണ്ടോ, അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇതാ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ എ സി, പിന്നെ അടിപൊളി ഇതാ അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ അവിടുത്തെ മിററൊക്കെ അടിപൊളിയാണ് കണ്ടോ. ഇതിന്റെ കബോർഡ് തുറക്കുമ്പോൾ ലൈറ്റ് എത്തും ഗൈസ്. അപ്പോൾ കണ്ടോ, കബോർഡ് ഇങ്ങനെ തുറക്കുമ്പോൾ ലൈറ്റ് കത്തും. പിന്നെ ഇതാ ആ ബെഡിൻ്റെ രണ്ട് സൈഡും ഒരു ഗ്ലോ ചെയ്യണ ഒരു ലൈറ്റ് ഉണ്ട്. പിന്നെ ഇതാ കണ്ടോ ഗൈസ്, അപ്പോൾ നമ്മൾ ചിഞ്ചമ്മാനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാണ് ചിഞ്ചമ്മയുടെ അമ്മ, എൻ്റെ അച്ഛമ്മ. പിന്നെ ഇതാ നമ്മൾ ആദ്യം കണ്ട സനുമാമൻ. അപ്പോൾ ഉണ്ടോ ഗൈസ്, അപ്പോൾ എല്ലാ ലൈറ്റും ഇട്ടിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായില്ലേ, അടിപൊളിയായി. അപ്പോൾ രസമുണ്ട്. ഇതാ ഇതാണ് സനുമാമയുടെ അമ്മ. കണ്ടോ ഗൈസ്, അവിടെ ഈ ഷെൽഫിലൊക്കെ വെച്ച ഒരു ശില്പ ഒരു സ്റ്റാച്യൂസും. പിന്നെ ഇത് ചിഞ്ചമ്മായിയുടെ വല്യമ്മയും ചെറിയ, സോറി ഗൈസ്, അത് മേമന്മാരാണ്, ചിഞ്ചമ്മയുടെ മേമന്മാർ. പിന്നെ ഇത് മേമന്മാരുടെ മക്കളാണ് ഗൈസ്. കണ്ടോ. അപ്പോൾ നമ്മൾ ഇനി മേലേക്ക് കയറി പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ്, നല്ലൊരു ഡിസൈനുള്ള സ്റ്റെപ്പ് കണ്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ ഇവിടുന്ന് അടിക്ക് നോക്കിയാൽ നമ്മളെ സ്വാമി റൂം കാണാം ഗൈസ്. കണ്ടോ. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ ലിവിങ് റൂമും കാണാം. പിന്നെ ഗൈസ് നമ്മൾ അടുത്തൊരു സ്റ്റെപ്പ് കയറി പോണത് ജിമ്മ്, ഒരു ജിമ്മിൻ്റെ ഏരിയക്കാണ്. ഇവിടെ ജിമ്മിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒന്നും കുറഞ്ഞിട്ടില്ല. ഇവിടെ ജിമ്മാണ് ഗൈസ്. കണ്ടോ, നല്ല രസമുണ്ട് കണ്ടോ, അടിപൊളി. പിന്നെ ഗൈസ് ഇത് ബാൽക്കണി കണ്ടോ. അപ്പോൾ ബാൽക്കണി കണ്ടോ ഗൈസ്, അതുകൊണ്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ നമുക്ക് നമ്മുടെ ബാൽക്കണി നമുക്കൊന്ന് ഡോർ അടച്ചിട്ടൊന്ന് കാണാം. അപ്പോൾ ഇതാണ് ബാൽക്കണിക്കുള്ള ഡോറിൻ്റെ ഡിസൈന് കണ്ടോ. കണ്ടോ ഗൈസ്, അടിപൊളിയാണ്, നല്ല രസമാണ് ഈ വീട് കാണാൻ. പിന്നെ ഇതാ ഒരു അടിപൊളി ഒരു ഡിസൈനുള്ള ലൈറ്റും കണ്ട് ഗൈസ്. കണ്ടോ, ഇതാ അവരുടെ നൈബർ വീടാണ്. പിന്നെ കണ്ടോ അടിപൊളി വീട്. ഇതുപോലെ നമ്മുടെ ബൊഫേക്കാർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്കൊരു അവരെ വേറെ റൂമിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ റൂമിലേക്ക് കടന്നിട്ടുണ്ട്. നല്ല കുഷനിങ് ബെഡും അടിപൊളി. പിന്നെ ഇത് നമുക്ക് അവിടുന്നും ബാൽക്കണിക്ക് പോവാം ഈ ഡോറ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഗൈസ് ഇത് കണ്ടോ, ഈ മേളത്തെ ഒരു പോർഷൻ നമുക്ക് ഇങ്ങനെ താഴ്ത്താൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മൾ താഴ്ത്തണില്ല കണ്ടോ കണ്ടോ ഗൈസ്. പിന്നെ അവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് ഗൈസ് അടുത്ത ബാൽക്കണി കണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമുക്ക് ഇതാ ബാൽക്കണി കണ്ടോ ഗൈസ്. പിന്നെ ഇതാ ഇത് ആ സ്റ്റെപ്പും നിന്നുള്ള വ്യൂ, ഇത് പുറത്തിട്ട് കണ്ടോ ഗൈസ്. ഇത് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കണ്ടോ. അപ്പോൾ നമ്മളെ ഇതാ ചിഞ്ചമ്മയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്, കാർത്തിക്. കാർത്തിക എന്നാണ് ഫുൾ പേര്, ശരിക്കുള്ള പേര്. ഇത് കാർത്തിക് എന്നാണ് വിളിക്കുക. അപ്പോൾ ഇന്ന് അവൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. ഇതാ നമ്മുടെ കേക്കിൻ്റെ മുമ്പിൽ നിൽക്കണതാണ് അവൻ. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്.
അപ്പോൾ ഗൈസ് ആണോ, അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ ചിഞ്ചമ്മായിയും എല്ലാവരും കൂടി മു- കേക്ക് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ കാർത്തികിന് വിഷ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ കാർത്തികിന് കേക്കും പിന്നെ ഇതാ സനുമാമ ഒരു ഉണ്ണീനെ പിടിച്ചിട്ട് നിൽക്കുക ഗൈസ്, കണ്ടോ. പിന്നെ ഗൈസ്, പിന്നെ ഇവിടെ ഏ, നമുക്ക് ഒരു സ്ഥലം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മൾ ലാസ്റ്റ് കാണിച്ച ബാൽക്കണിയുടെ മേളിക്ക് ന- ഒന്നും കൂടിയും കയറാം. അപ്പോൾ നമ്മളിതാ സ്റ്റെപ്പ് കയറി പോയിട്ട് ഇത് നമ്മളെ വാട്ടർ ടാങ്കൊക്കെ വെച്ചൊരു ഏരിയയാണ് കണ്ടോ. പിന്നെ ഗൈസ് ഇതാ കണ്ടോ, ഒരടിപൊളി ലൈറ്റ് ഉണ്ട് കണ്ടോ. ഇത് നമുക്ക് സ്റ്റെപ്പുമ്മ നിന്നാൽ പുറത്തേക്ക് കാണാം ഗൈസ് കണ്ടോ. ഇത് സച്ചുപാപ്പൻ അനുമായി ഗൈസ്, അനുമായി ഹായ് കാട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അതാ ഇത് വലിയ കുട്ടി, ആ വലിയ പെൺകുട്ടി അനുമ്മായിയുടെ കുട്ടിയാണ് ഗൈസ്. പിന്നെ പിന്നെ ഗൈസ് ഈ രണ്ട് ചെറിയ ഉണ്ണികൾ അച്ഛമ്മയുടെ കുട്ടികളാണ് ഗൈസ്. അപ്പോൾ ഗൈസ് കണ്ടോ, അവർ ഇതാ ആ ജിമ്മിലുള്ള ജിമ്മിന്റെ സ്പേസിൽ കളിക്കുകയാണ് കണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് അപ്പോൾ ഇതാണ് നമ്മുടെ അച്ഛമ്മായി. പിന്നെ ഇതാ രാത്രിയായി പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇതാ അച്ഛമ്മായി അനുമായിയൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കണമെന്നൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഇതാ അച്ഛമ്മ അടുത്തിരിക്കുന്നത് സനുപ്പാപ്പന്റെ ഉണ്ണിയാണ് ഗൈസ്. ഇതാ സനുപ്പാപ്പൻ, പിന്നെ സനുപ്പാപ്പന്റെ അച്ഛൻ ഗൈസ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. അപ്പോൾ ബൈ ഗൈസ്.